മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു. പത്രപ്രവർത്തകനും സിനിമ സീരിയൽ നാടക നടനുമായിരുന്ന പട്ടം വൃന്ദാവൻ ഗാർഡൻ ഹൗസ് നമ്പർ അറുപത്തിയൊന്നിൽ വേണുജി എന്ന ജി വേണുഗോപാൽ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. വൃക്ക സംബന്ധമായ അസുഖങ്ങളാൽ ചികിത്സയിലായിരുന്നു. കേരള പത്രികയിലെ മുൻ സബ് എഡിറ്റർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇറങ്ങിയ അംശിനി എന്ന ഹിന്ദി സിനിമയിൽ സീമ ബിശ്വാസിന്റെ നായകനായി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ഗൗരീശങ്കരം, മേഘസന്ദേശം, സായിവർ തിരുമേനി, ആഘോഷം, കൃഷ്ണ ഗോപാലകൃഷ്ണ എന്നീ സിനിമകളിലും ഓമനത്തിങ്കൾ പക്ഷി, ഡിറ്റക്റ്റീവ് ആനന്ദ്, കായംകുളം കൊച്ചുണ്ണി, താമരക്കുഴലി തുടങ്ങിയ ടെലിവിഷൻ പരമ്പരകളിലും തെയ്യം, ആഠ്യകവി, തോലൻ, ആസ്ഥാന വിദൂഷകൻ തുടങ്ങിയ നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഭാര്യ അജിത ബി പിള്ള, റിട്ടയർഡ് അധ്യാപിക, ചിന്മയ വിദ്യാലയം, ആറ്റുകാൽ. മക്കൾ ആരതി ഗോപാൽ യു കെ, അഞ്ജലി ഗോപാൽ വല്ലത്ത് എഡ്യൂക്കേഷൻ. മരുമക്കൾ Jayakrishnan U K, Sabari Krishnan I R C T C. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.